പിന്നെ നമുക്ക് മുറ്റത്ത് ഒരു 3 കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ അതിനൊരു പാർട്ടീഷൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസ് ഒക്കെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. സെറയുടെ അതുപോലെ തന്നെ വി ഗാർഡിന്റെ ഒക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഡോറുകളെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില, വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ അഞ്ചേരിയിലാണ്. thrissur ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 6 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ് നീറ്റാക്കിയിട്ടുള്ള വീടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ആയാലും കാര്യങ്ങളായാലും ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിലുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് ചെയ്തിട്ടുള്ള വീട് തന്നെയാണ്. കണ്ടംപററി സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ടെക്സ്ചർ പെയിന്റിൻ്റെ വർക്കുകളായാലും ഗ്രൂവ്സ് ആയാലും ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ മതിൽ, ഗേറ്റ്, അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ട വിരിക്കലും അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ വ്യൂവിന്. ഈ ഒരു സൈഡിലായിട്ട് കിണർ വരുന്നുണ്ട്. നമുക്ക് കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ നമുക്ക് മുറ്റത്ത് ഒരു 3 കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അത്രയും സ്പേസ് വരുന്നുണ്ട് മുറ്റത്ത്. ഇനി നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഫ്ലോറിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത് സിറ്റ് ഔട്ടിൻ്റെ. പിന്നെ ഈ പില്ലറിൽ ഒരു ടൈലിൻ്റെ വർക്ക് വരുന്നുണ്ട് ഒരു മുക്കാ ഭാഗത്തോളം. പിന്നെ ഇവിടെ ഒരു പൈപ്പിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഷെയ്ഡിലൊക്കെ LED light കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി തേക്കിൽ ചെയ്തിട്ടുള്ള ഡബിൾ ഡോറാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് സോഫ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. ഇനി ഇവിടെ നമുക്കൊരു ഫുൾ ഹൈറ്റ് വിൻഡോ വരുന്നുണ്ട്, 3 കള്ളി വിൻഡോ നമുക്ക് ഫ്രണ്ടിലേക്കായിട്ട്. പിന്നെ ഇവിടെ നമുക്കൊരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് TV unit set ചെയ്തിരിക്കുന്നത്. അതിൽ LED ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ അതിനൊരു പാർട്ടീഷൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിലേക്ക് കടക്കാം. ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള ഡൈനിങ് തന്നെയാണ്. ഡൈനിങ്ങും നമുക്ക് ഫ്രണ്ടിലേക്ക് ഒരു 3 കള്ളി വിൻഡോ അവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് സ്റ്റെയർ വരുന്നതും ഇവിടെ വാഷ് ഏരിയ വരുന്നുണ്ട്. ഇതൊരു ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. ഇതും ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. 12 13 ഏകദേശം ബെഡ്റൂമുള്ള സൈസുകൾ വരുന്നത്. അപ്പോൾ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് ഒരു 3 കള്ളി ഫുൾ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡൊക്കെ നേരത്തെ കണ്ട പോലെ തന്നെയാണ് എല്ലാ റൂമിലും കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ താഴത്തെ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പം ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ സ്റ്റെയറിന്റെ താഴെയായിട്ട് കബോർഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല സൗകര്യമുള്ള കിച്ചണാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. മുകളിലും താഴെയൊക്കെ കബോർഡിന്റെ വർക്ക് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. പിന്നെ ഒരു 4 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പൊ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഇതിനുള്ളിലേക്ക്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു വർക്ക് ഏരിയ തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഗ്രില്ല് വരുന്നുണ്ട്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നമുക്കൊരു ഗ്രിൽ ഡോർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പോൾ സ്റ്റെപ്പിൽ ചെയ്തിരിക്കുന്നത് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. നമ്മൾ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഒരു ചെറിയ ലാൻഡിങ്ങിന്റെ ഭാഗത്ത് വരുന്ന ഈ ഒരു വാളിൽ മുകളിൽ ഒരു 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ അത് മുകളിലേക്ക് താഴത്തേക്കൊക്കെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിംഗ് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം വരുന്നത്. ഒരു ബെഡ്റൂമിന് ഡോർ ഇതാണ്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. അവിടെ ബാൽക്കണിയിലേക്ക് ഒരു ഡോർ വരുന്നുണ്ട്. ഈ അപ്പർ ലിവിംഗ് എന്ന് പറയുന്നത് ഒരു എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. ഫ്രണ്ടിലേക്ക് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്, സൈഡിലേക്ക് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ കബോർഡൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ ആ മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇത് നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. ഫ്രണ്ടിലേക്ക് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്, സൈഡിലേക്കും വരുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. കബോർഡ് നമ്മൾ ഇതുവരെ കണ്ട പോലെ തന്നെ കബോർഡ് തന്നെ. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. നല്ല സൗകര്യമുള്ള ടോയ്ലറ്റാണ്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് ബാൽക്കണി ഒന്ന് കാണാം. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണി നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. നമുക്ക് പില്ലർമ താഴെ കണ്ട പോലെ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം ടൈലിൻ്റെ വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹാൻഡ് റെയിൽ. പിന്നെ മുകളിൽ ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാൽക്കണി കണ്ടു. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് പോവാം.
ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് തന്നെയാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓപ്പൺ ടെറസ് ഒരു എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു അറ്റത്തായിട്ട് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കാര്യങ്ങൾ വരുന്നുണ്ട് സ്റ്റീലിന്റെ. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ അഞ്ചേരി ചിറയിലാണുള്ളത്. നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ് നീറ്റാക്കിയിട്ടുള്ള വീടാണ്. ഫുൾ ക്ലീനിങ് പരിപാടികളും എല്ലാം വർക്ക് കഴിഞ്ഞിട്ട് കിടക്കുന്ന വീടാണ്. 6 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. സെറയുടെ അതുപോലെ തന്നെ വി ഗാർഡിന്റെ ഒക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഡോറുകളെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.